ഞങ്ങൾ കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗൗരവപ്പെട്ട ചില വിഷയങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയാണ് വന്നത്. സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ AITUCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഇദ്ദേഹം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി, ഇദ്ദേഹം സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ്. ശാന്തേച്ചി യൂണിയൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്കൂൾ പാചക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. 1984-ലാണ് കേരളത്തിൽ ഉച്ചഭക്ഷണ പദ്ധതി ആരംഭിക്കുന്നത്. ഇന്ന് നമ്മൾ പറയുന്ന വിധത്തിലുള്ള ഉച്ചഭക്ഷണ പദ്ധതി അല്ലെങ്കിലും കഞ്ഞിയും പയറും എന്നുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് തുടങ്ങിയത്. 1991-ൽ കേന്ദ്ര ഗവൺമെൻറ് മിഡ് ഡേ മീൽ പദ്ധതി അല്ലെങ്കിൽ ഉച്ചഭക്ഷണ പദ്ധതി ആരംഭിക്കുന്നതോടുകൂടി ഈ കഞ്ഞിയും പയറും എന്ന് പറയുന്ന കേരളത്തിലെ പദ്ധതി അതിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ് ചെയ്തത്. ഞാനിപ്പോൾ ആദ്യം പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഉച്ചഭക്ഷണ തൊഴിലാളികൾ ആദ്യകാലത്തുണ്ടായിരുന്ന കഞ്ഞിയും പയറും വയ്ക്കുന്ന സ്ഥിതിയിൽ നിന്ന് വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്നൊരു പക്ഷേ ഏറ്റവും കൂടുതൽ രുചികരമായി ആഴ്ചയിൽ 2 ദിവസം പാലും മുട്ടയും തോരനും സാമ്പാറും രുചികരമായിട്ടുള്ള ഉച്ചഭക്ഷണങ്ങളും അടങ്ങുന്ന വളരെ വൈദഗ്ധ്യത്തോടു കൂടി പ്രാവീണ്യത്തോടു കൂടി ജോലി ചെയ്ത് മറ്റേ കുക്ക് ചെയ്ത് കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ട വിധം ആ പദ്ധതി വല്ലാണ്ട് വിപുലീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചഭക്ഷണ തൊഴിലാളികളുടെ ജോലി എന്ന് പറയുന്നത് തികഞ്ഞ വൈദഗ്ധ്യവും കഠിനാധ്വാനം നിറഞ്ഞ ഒന്നാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു പരിഗണനയും ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് കിട്ടുന്നില്ല. ഉച്ചഭക്ഷണ പദ്ധതി രാജ്യത്ത് ആരംഭിക്കുമ്പോൾ തന്നെ അതിൻ്റെ പിറവി തന്നെ ഈ തൊഴിലാളികളെ ചൂഷണം ചെയ്യാനുള്ള കടുത്ത ഉപാധികളോട് കൂടിയാണ്. രാജ്യത്തെ ഏതാണ്ട് 26 ലക്ഷം വരുന്ന ഉച്ചഭക്ഷണ തൊഴിലാളികളെ ഒന്നുകിൽ തൊഴിലാളികളായി അല്ലെങ്കിൽ ജീവനക്കാരായി അംഗീകരിക്കാൻ 1991-ൽ തുടങ്ങിയ ഈ ഗവൺമെന്റ് തയ്യാറായില്ല. അത് വളരെ വിൽഫുള്ളായി ബോധപൂർവമായി ചെയ്ത പ്രവൃത്തിയാണ്. തൊഴിലാളികളായിട്ട് അംഗീകരിച്ചാൽ രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിൽ നിയമങ്ങളനുസരിച്ചുള്ള വേതനവും ആനുകൂല്യവും അവർക്ക് കൊടുക്കണം. ജീവനക്കാരായി അംഗീകരിച്ചാൽ അതിനനുസരിച്ചുള്ള ആനുകൂല്യ അവകാശങ്ങൾ കൊടുക്കണം. അത് കൊടുക്കാതെ സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളായിട്ടുള്ള തൊഴിലാളികളെ തെരഞ്ഞെടുത്ത് അവരുടെ ദാരിദ്ര്യം പിന്നോക്കാവസ്ഥ ഉപയോഗിച്ച് ഈ ജോലി അവരെ കൊണ്ട് വേതനമില്ലാതെ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളില്ലാതെ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്ന വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ആ പദ്ധതി തുടങ്ങിയത്. അത് ഉച്ചഭക്ഷണ തൊഴിൽ മാത്രമല്ല, ആശ, അംഗനവാടി, ഉച്ചഭക്ഷണ തൊഴിൽ ഉൾപ്പെടെയുള്ള രാജ്യത്തെ ഏതാണ്ട് 1 കോടിയോളം വരുന്ന തൊഴിലാളികൾക്ക് മേൽ ഒരു അലഗേഷൻ അല്ലെങ്കിൽ ഒരു ആരോപണം ഗവൺമെന്റ് ചാർത്താണ്. നിങ്ങൾ സന്നദ്ധ പ്രവർത്തകരാണ്. അവർ സന്നദ്ധ പ്രവർത്തകരായി മുന്നോട്ട് വന്നവരല്ല, പക്ഷെ ഗവൺമെന്റ് അത് അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ നിലവിലുള്ള രാജ്യത്ത് നിലവിലുള്ള ആനുകൂല്യ അവകാശങ്ങൾ തൊഴിലാളികൾക്ക് കൊടുക്കാതിരിക്കാൻ പദ്ധതി ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഈ ഉപാധി കൊണ്ടുവരുന്നു. ആ ഉപാധിയാണ് കേന്ദ്ര സർക്കാർ ഉച്ചഭക്ഷണ തൊഴിലാളികളടക്കമുള്ള ഈ സന്നദ്ധ പ്രവർത്തകരെന്ന് അവർ പറയുന്ന ഈ സ്കീം തൊഴിലാളികളോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം. അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റാണ് ഇവരുടെ ജീവിതത്തിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന ഏറ്റവും വലിയ തടസ്സം. അതിനെതിരായി രാജ്യത്തെ കേന്ദ്ര ട്രേഡ് യൂണിയനടക്കം വലിയ സമരങ്ങൾ നടത്തി വരികയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറയാൻ ശ്രമിച്ച ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഉച്ചഭക്ഷണ തൊഴിലാളികളടക്കമുള്ള രാജ്യത്തെ സ്കീം തൊഴിലാളികളുടെ മുന്നോട്ട് പോക്കിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് തുടക്കത്തിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ഭാഗം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതുപോലെ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി കുറേം കൂടി മെച്ചപ്പെട്ട ജീവിത നിലവാരം, സാമൂഹ്യ സാഹചര്യം, ഉയർന്ന നിലവാരത്തിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിക്കുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾക്കനുസരിച്ച് കേരളത്തിലെ ഉച്ചഭക്ഷണ തൊഴിലാളികളെ സംസ്ഥാന ഗവൺമെന്റ് പരിഗണിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ നിബന്ധന അനുസരിച്ച് ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് ഒരു മാസത്തേക്ക് കൊടുക്കാൻ അവർ നിശ്ചയിച്ചിട്ടുള്ളത് ആകെ 1000 രൂപയാണ്. ഒരു മാസത്തേക്ക് 1000 രൂപ. അതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം 600 രൂപ, 400 രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതം. ഈ 1000 രൂപ കൊണ്ട് ഈ ഉച്ചഭക്ഷണ തൊഴിലാളികൾ ജീവിക്കണം എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട്. അതൊരു മനുഷ്യത്വപരമായിട്ടുള്ള നിലപാടല്ല, പ്രത്യേകിച്ച് കേരളത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് കേരള ഗവൺമെന്റ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 2010 കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികളുടെ വേതനം 100 രൂപയാണ്. പക്ഷെ 2010-ന് ശേഷം കേരളത്തിൽ നിലവിൽ വന്ന എല്ലാ ഗവൺമെന്റുകളും, അതിനെ നമ്മൾ പൊളിറ്റിക്കലൈസ് ചെയ്യുന്നത് ശരിയല്ല, കേരളത്തിൽ വന്നിട്ടുള്ള എല്ലാ ഗവൺമെന്റുകളും കേരളത്തിന്റെ സാമൂഹ്യമായിട്ടുള്ള വളർച്ചയ്ക്കും അംഗീകാരത്തിനും അനുസരിച്ച് സ്കൂൾ പാചക തൊഴിലാളികളെ പരിഗണിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉയർന്ന നിലവാരത്തിൽ വൈദഗ്ധ്യത്തോടു കൂടി ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികൾക്ക് അർഹമായിട്ടുള്ള ഒരു പരിഗണന കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അവർ. അതിന്റെ ഭാഗമായി 2010-ന് ശേഷം വന്ന എല്ലാ ഗവൺമെന്റുകളും ഓരോ വർഷവും ബഡ്ജറ്റ് വരുമ്പോൾ 50 രൂപ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും. ഈ 50 രൂപ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കണക്കിൽ ഇപ്പോൾ 600 രൂപ, 675 രൂപയായിട്ട് അവരുടെ വേതനം മാറിയിട്ടുണ്ട്. ഫലത്തിൽ അവർക്ക് കിട്ടുന്നത് ഏതാണ്ട് 10-7,000-ലധികം തൊഴിലാളികൾക്ക് കിട്ടുന്നത് 300 രൂപ മാത്രമാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അത് കേരളത്തിലെ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള വളരെ അശാസ്ത്രീയമായിട്ടുള്ള, നമ്മളൊന്നും പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന കേരളത്തിലെ സ്കൂളുകളിൽ നിലനിൽക്കുന്ന ഒരു അടിമപ്പണിയുടെ ഭാഗമായിട്ടാണ് 500 കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളി പാചകം ചെയ്യണം എന്നുള്ളതാണ്. നമുക്കൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അറിയാം, നമ്മുടെ വീട്ടിൽ 4 പേർക്ക് ഭക്ഷണം വെച്ച് വിളമ്പാൻ ബുദ്ധിമുട്ടുന്ന കാലത്ത് 500 കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളി ഭക്ഷണം വെച്ച് വിളമ്പണം. കേന്ദ്ര തലത്തിൽ തൊഴിലാളികൾക്കെതിരായിട്ടുള്ള കുറെ കാര്യങ്ങളുള്ളപ്പോഴും തൊഴിലാളികൾക്ക് അനുകൂലമായിട്ട് നിലനിൽക്കുന്ന ഏക ഘടകം 6 തൊഴിലാളികൾ 500 കുട്ടികൾക്ക് ഭക്ഷണം പാചകം ചെയ്യില്ലെങ്കിൽ വേണമെന്നുള്ളതാണ്. അതാണ് കേന്ദ്രത്തിന്റെ നിബന്ധന. 6 തൊഴിലാളികൾ കേന്ദ്രം വേണമെന്ന് നിബന്ധന പറയുമ്പോൾ ഈ കേരളം പോലുള്ള സംസ്ഥാനം ഒരു തൊഴിലാളി 500 കുട്ടികൾക്ക് ഭക്ഷണം പാചകം ചെയ്യണമെന്ന് പറയും. ഇത് നടക്കുന്ന കാര്യമല്ല, മനുഷ്യസാധ്യമല്ല. അപ്പൊ ചെയ്യുന്നത് എന്താ? പകരം ഒരു 12:15 12:30 ആകുമ്പോഴേക്കും ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി ഈ പാചക തൊഴിലാളി തന്നെ വേറൊരാളെ വെച്ച് തനിക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ അല്ലെങ്കിൽ വേതനത്തിന്റെ നേർപകുതി അവർക്ക് കൊടുത്ത് വേറൊരാളെ വെക്കുകയാണ്. അപ്പൊ അവരുടെ ശമ്പളം 300 രൂപയായി കുറയാണ്. ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം പ്രയാസങ്ങൾ കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിബന്ധനകളിൽ തൊഴിലാളികൾക്ക് അനുകൂലമായി ഉണ്ടായിരുന്ന ഏക നിബന്ധന എടുത്തു കളഞ്ഞ് അത് വയലേറ്റ് ചെയ്ത് ഈ അടിമപ്പണി കേരളത്തിലെ സ്കൂളുകളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു പരിഹാരവും ഒരു നിവേദനവും പരിഗണിക്കപ്പെടുന്നില്ല, ഒരു സമരങ്ങളും പരിഗണിക്കപ്പെടുന്നില്ല. ഇപ്പൊ ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസങ്ങളിൽ ഒന്ന്, കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ വളരെ മാന്യമായിട്ടുള്ള ഭാഷയിലും ലളിതമായിട്ടും പറഞ്ഞാൽ നാണവും മാനവും ഇല്ലാത്ത ജീവിതം എന്ന് പറയാവുന്ന വിധത്തിൽ മാറിക്കുക. കഴിഞ്ഞ 3.5 വർഷമായി കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. പണിയെടുത്ത തൊഴിലാളികൾക്ക് കൂലിയില്ല. ഈ രാജ്യത്ത് പേയ്മെന്റ് ഓഫ് വേജസ് ആക്ടും മിനിമം വേജസ് ആക്ടും ഒക്കെ നിലനിൽക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യേണ്ട ഭരണകൂടം തന്നെ അത് ലംഘിക്കുകയാണ്. പണിയെടുത്താൽ കൂലിയില്ല. പിന്നത്തെ മാസം 5-ാം തീയതി വരുമ്പോൾ കൂലി കൊടുക്കാൻ നിവൃത്തിയില്ല. രണ്ടാമത്തെ മാസവും ഇല്ല, മൂന്നാമത്തെ മാസവും ഇല്ല. അത് കഴിഞ്ഞ് വരുമ്പോൾ വല്ലപ്പോഴും ഒരു മാസത്തെ കൂലി കൊടുക്കും. ചുരുക്കി പറഞ്ഞാൽ പണിയെടുത്താൽ കൂലി കൊടുക്കുന്ന ഒരു വ്യവസ്ഥ ഈ സ്റ്റേറ്റ് ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് കഴിഞ്ഞ 3.5 വർഷക്കാലമായി അട്ടിമറിച്ചു. അത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന് സ്വീകരിക്കാൻ പറ്റിയ മാർഗമല്ല. ഒരു പുരോഗമന ഗവൺമെന്റിന് പോയിട്ട് ഒരു ക്ഷേമ ഗവൺമെന്റിന് പോലും സ്വീകരിക്കാൻ പറ്റിയ മാർഗമല്ല. ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല. അവർ പറയുന്ന പല കാര്യങ്ങളും അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാ. സാമ്പത്തിക പ്രയാസങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക പ്രയാസം മുഴുവൻ കെട്ടിയേൽപ്പിക്കാൻ പറ്റുന്ന ഒരു വിഭാഗമാണോ പാചക തൊഴിലാളികൾ? ശമ്പളം കിട്ടുന്ന ആളുകളും കിട്ടാത്ത ആളുകളുണ്ട് കേരളത്തിൽ. ശമ്പളം കിട്ടാത്ത ആളുകൾ ആരൊക്കെയാ? ഒന്ന് സ്കൂൾ പാചക തൊഴിലാളികൾ, ആശമാർ, അവർക്ക് ശമ്പളം കിട്ടുന്നില്ല. സപ്ലൈകോല തൊഴിലാളികൾ ശമ്പളം കിട്ടുന്നില്ല. 108-ലെ ആംബുലൻസിലെ ജീവനക്കാർ ശമ്പളം കിട്ടുന്നില്ല. ജീവൻ പണയം വെച്ച് നമ്മളെ കാക്കുന്ന വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാർ, അവർക്ക് പണിയില്ല, ആ ശമ്പളം കൊടുക്കുന്നില്ല. ആത്മേല ജീവനക്കാർക്ക് യഥാർത്ഥത്തിൽ ശമ്പളം കൊടുക്കുന്നില്ല. അതുപോലെ പ്രേരകന്മാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ഈ വിഭാഗങ്ങളെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. ഈ വിഭാഗങ്ങളൊക്കെ ഇന്ന് ശമ്പളം കിട്ടിയില്ലെങ്കിൽ നാളെ പട്ടിണി കിടക്കുന്ന വിഭാഗങ്ങളാണ്. സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർ, സ്വന്തമായിട്ട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷയില്ലാത്തവർ, ESIO PFO ആനുകൂല്യങ്ങളോ ഒന്നുമില്ല, ബാങ്ക് അക്കൗണ്ടില്ല. ഇന്ന് ശമ്പളം കൊടുത്തില്ലെങ്കിൽ നാളെ പട്ടിണി കിടക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ച് ഈ ഗവൺമെന്റ് ശമ്പളം കൊടുക്കാതായിട്ട് ഏതാണ്ട് 3-3.5 വർഷമാവുകയാണ്. ശമ്പളം കിട്ടുന്നത് ആർക്കാ? മന്ത്രിമാർക്ക്, സ്റ്റാഫിന് ഒരു തടസ്സമില്ല ശമ്പളം കിട്ടാൻ. IAS ഉദ്യോഗസ്ഥന്മാർക്ക്, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, സർക്കാർ ജീവനക്കാർക്ക്, അധ്യാപകർക്ക് ഒരു കുഴപ്പമില്ല. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അടിച്ചേൽപ്പിക്കുന്നത് സമൂഹത്തിലെ ഏറ്റവും ദുർബല വിഭാഗങ്ങൾക്ക് മേലാണെന്നുള്ളതാണ് പ്രശ്നം. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ, വിനിയോഗത്തിൽ ഈ സർക്കാർ മുൻഗണന നഷ്ടപ്പെടുത്തിയിരിക്കുന്നു, ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ മുഴുവൻ പാപഭാരവും ഏറ്റെടുത്തുകൊണ്ട് ഈ തൊഴിലാളികൾ ജീവിക്കുക. അവർക്ക് മാസം ശമ്പളം കിട്ടാണ്ടാവുമ്പോൾ കടം മേടിച്ചു, പലചരക്ക് കടയിൽ നിന്ന് കടം മേടിച്ചു, പിന്നെ സമയത്ത് കൊടുക്കാൻ പറ്റില്ല, അപ്പൊ അതിൽ കൂടെ പോകാൻ പറ്റില്ല. സ്കൂളിലെ ടീച്ചർമാർക്ക് കടം മേടിക്കുന്നു, സ്കൂളിലേക്ക് വരെ പോകാൻ പറ്റില്ല. മക്കളുടെ മുമ്പിൽ ഫീസ് കൊടുക്കാൻ പറ്റാണ്ട് നാണം കെട്ട് നിൽക്കുന്ന തൊഴിലാളികളായിട്ട് മാറുക. ഭർത്താക്കന്മാരില്ലാത്തവർ, സ്വന്തമായിട്ട് വീടില്ലാത്തവർ, വാടക കൊടുക്കാൻ, ചികിത്സ കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ഇതുപോലെ ദുരിതം പേറുന്ന ഒരു സമൂഹമായി മാറ്റി. ഇത് ഈ ഗവൺമെന്റ് മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ എല്ലാ വർഷവും 50 വർഷം രൂപ വർദ്ധിപ്പിച്ചു കൊടുത്തു. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് 250 രൂപ 5 തവണയായിട്ട് വർദ്ധിപ്പിച്ചു കൊടുത്തു. ഈ ഗവൺമെന്റ്, കഴിഞ്ഞ LDF government, LDFന്റെ തകരാറല്ല, കഴിഞ്ഞ LDF government 4 തവണയായിട്ട് 200 രൂപ വർദ്ധിപ്പിച്ചു കൊടുത്തു. പക്ഷെ ഈ ഗവൺമെന്റ് 5 ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടും ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറയുന്ന ഈ ഗവൺമെന്റ് നയാ പൈസ പാചക തൊഴിലാളികൾക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തില്ല. ഞങ്ങൾ കൊടുക്കുന്ന നിവേദനങ്ങൾ ചവറ്റുകൊട്ടയിലിടുക. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ 23 ഡിസംബറിൽ 3 ദിവസത്തെ സമരം ഞങ്ങൾ നടത്തി തിരുവനന്തപുരത്ത്. ഒരു പരിഗണനയുമില്ല. എത്രയൊക്കെ സമരങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ വല്ലാണ്ട് കണ്ടിട്ടുള്ളതാണ് എന്നുള്ള രൂപത്തിൽ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവാണ്. അപ്പൊ ഞാൻ ചുരുക്കി അവസാനിപ്പിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് പാചക തൊഴിലാളികൾ ഉൾപ്പെടുന്ന സ്കീം വർക്കേഴ്സിന് ഒരു പരിഗണനയും കൊടുക്കുന്നില്ല, അവരെ ശത്രുതാപരമായി കാണുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി പാചക തൊഴിലാളികളെ കൈപ്പിടിച്ചുയർത്തി അവരുടെ സാമൂഹ്യമായിട്ടുള്ള അന്തസ്സോടുകൂടി ജീവിക്കാൻ ഈ കേരളത്തിലെ ഗവൺമെന്റുകൾ സന്നദ്ധമായപ്പോൾ അതിൽ നിന്നെല്ലാം വിഭിന്നമായി തൊഴിലാളികളുടെ താല്പര്യങ്ങളുമായിട്ട് പുലബന്ധമില്ലാത്ത, ഇടതുപക്ഷ നയമായിട്ട് പുലബന്ധമില്ലാത്തൊരു നയമായിട്ട് ഗവൺമെന്റ് പോവുകയാണ്. ആ നയം തിരുത്തിക്കാനുള്ള പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ വരികയാണ്. കഴിഞ്ഞ മാസം ഡിസംബർ 28-ാം തീയതി കൂടിയ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി ശക്തമായിട്ടുള്ള സമരം ചെയ്യണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. സമരരൂപം ഏതാണ് എന്ന് തീരുമാനിക്കാൻ കോട്ടയത്ത് ഞങ്ങൾ ഫെബ്രുവരി മാസം 8-ാം തീയതി സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. ആ കൺവെൻഷനിൽ ഇതിനേക്കാൾ കടുപ്പമുള്ള തീരുമാനങ്ങളൊക്കെയാണ് തൊഴിലാളികൾ പറഞ്ഞത്. ഞങ്ങളിപ്പോൾ തീരുമാനിച്ചതിനനുസരിച്ച് ഈ വരുന്ന ഏപ്രിൽ മാസം 22-ാം തീയതി രാവിലെ 10 മണിക്ക് ഏറ്റവും ചുരുങ്ങിയത് 500 പാചക തൊഴിലാളികളെങ്കിലും പങ്കെടുക്കുന്ന രാപ്പകൽ സമരത്തോടെ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അതിജീവന സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിൽ കേന്ദ്രമാണോ സംസ്ഥാനമാണോ എന്ന് തട്ടിക്കളിക്കേണ്ട പ്രശ്നമൊന്നുമില്ല.
കേന്ദ്രത്തെക്കാൾ അല്ലെങ്കിൽ കേന്ദ്രത്തിന് തുല്യമായി സംസ്ഥാന ഗവൺമെന്റിനും ഉത്തരവാദിത്തമുള്ള ഈ ഗവൺമെന്റുകളെ കൊണ്ട് നിലപാട് സ്വീകരിക്കാനുള്ള സമരമാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കൂടെ ആളുകൾ വളരെ കുറവാണ്. ആശമാരുടെ സമരം നടക്കുന്നുണ്ട്, അംഗനവാടിക്കാർ സമരം നടക്കുന്നുണ്ട്. തൊഴിലാളികൾ പണിയെടുക്കുന്ന ആളുകൾ നാളിതുവരെ കേൾക്കാത്ത പുലയാട്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നാളെ ഞങ്ങൾക്കും അത് കേൾക്കുന്ന ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ കേരളീയ സമൂഹം, പ്രത്യേകിച്ച് ഞാൻ നിങ്ങളുടെ ഇതൊരു വാക്ക് പറഞ്ഞാൽ പോരാ, ഈ മാധ്യമങ്ങൾ ഞങ്ങളെ സഹായിക്കും. കേരളത്തിലെ സ്കൂൾ പാചക തൊഴിലാളികളെ മാനാഭിമാനത്തോടു കൂടി ജോലി ചെയ്യാൻ വേണ്ടിയുള്ള അതിൻ്റെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.